നിരാലംബയായ വീട്ടമ്മയ്ക്ക് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകുന്ന വീടിന്റെ കൂദാശ കർമ്മം വ്യാഴാഴ്ച നടക്കും. കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വത്സമ്മയ്ക്കും കുടുംബത്തിനുമാണ് കരുതൽ തങ്ങളുടെ 86-ാമത്തെ വീട് നിർമ്മിച്ചു നൽകുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർമ്മാണം പൂർത്തീകരിച്ച 86-ാമത് വീടിന്റെ കൂദാശ കർമ്മം വ്യാഴാഴ്ച നടക്കും. കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് സ്വദേശിനിയായ വത്സമ്മയ്ക്കും കുടുംബത്തിനുമാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ച് നൽകിയത്. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച തുക കൊണ്ട് തുടക്കമിട്ട വീട് നിർമ്മാണം പാതി വഴിയിലായതോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കാൻ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുന്നിട്ടിറങ്ങിയതെന്നും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഉച്ചയ്ക്ക് 12-ന് വീടിന്റെ കൂദാശ മാവേലിക്കര രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് നിർവഹിക്കും. നിർധന കുടുംബത്തെ സഹായിക്കാനായി മരുന്നിനും മറ്റു ചെലവുകൾക്കുമായി പ്രതിമാസം 5000 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതിക്ക് നേരത്തെ തന്നെ തുടക്കമിട്ടിരുന്നുവെന്ന് ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 86-ാമത്തെ വീടാണ്. ഗവൺമെൻറ് ലൈഫ് പദ്ധതിയിൽ അനുവദിച്ച വീട് പൂർത്തീകരിക്കുവാൻ, അങ്ങനൊരു വീട് ആ ലൈഫ് പദ്ധതിയിലെ പൈസ കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കാതെ അത് ഏറ്റെടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടിയ കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ 8-ാം വാർഡിലെ വത്സമ്മയ്ക്കും കുടുംബത്തിനും കരുതൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ സൽക്കർമ്മ സൽക്കാരത്തിൽ കൂടി കണ്ടെത്തിയ പണം ഉപയോഗിച്ച് വീടിൻ്റെ പണി പൂർത്തിയായി. നാളെ റൈറ്റ് റവറന്റ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി ഈ വീടിൻ്റെ കൂദാശ നടത്തുന്നതാണ്. രണ്ട് മുറിയും അടുക്കളയും ഒക്കെയുള്ള വീടാണ് പൂർത്തീകരിച്ചത്. നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഈ കാണുന്നതാണ്. ഇതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് പോകുന്നത്. മൂന്നംഗങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഈ കുടുംബത്തിലുള്ളൂ. അങ്ങനെ രണ്ട് ബെഡ്റൂമും നല്ലൊരു ഹോളും ഒക്കെ ആയിട്ട് ചേർത്ത വീട് നാളെ കൂദാശ ചെയ്യപ്പെടുമ്പോൾ ഈ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. നന്ദി. ഇതിനോട് സഹകരിച്ച എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
CD NET News, Kayamkulam.